ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? ചട്ടിയിലിട്ടാൽ കറങ്ങണം. എന്ത് കറങ്ങണം? പൂരി കറങ്ങണം. അപ്പോഴാണത് കറക്റ്റായി എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കറക്റ്റായി എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല, പറ്റൂല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചട്ടിയിലിട്ടാൽ കറങ്ങണം, കറങ്ങണം, കറങ്ങണം. പൂരി കറങ്ങണം. നിങ്ങൾ കറങ്ങിയാൽ ശരിയാവൂല, നിങ്ങൾ കറങ്ങിയാൽ ശരിയാവൂല. പൂരി കറങ്ങണം. എങ്ങനെ ഒരു കറങ്ങുന്ന പൂരി ഉണ്ടാക്കാന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യണം. എന്നാൽ വന്നോളി, കണ്ടോളി, ഉണ്ടാക്കിക്കോളി. അടിപൊളിയാണ്. എല്ലാവരും വന്നോളി. കുറേ വട്ടം എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലേ, അതുകൊണ്ട് കുറേ ആൾക്കാർ ചിലപ്പോൾ ഒഴിഞ്ഞു പോകും എന്ന് ഈ താത്താക്ക് ഇതന്നെ ഉള്ളൂ എന്ന് പറഞ്ഞ് കണ്ട്. എന്നാലും വരാത്തോലും പുതിയ അതിഥികളും വന്നോളി, കണ്ടോളി. അടിപൊളി കറി ഉണ്ടാക്കണ വീഡിയോയും കൂടി ഇട്ടിണ്. ഇതിനൊക്കെ നമ്മൾ ആദ്യം തന്നെ കുറച്ച് ചോറെടുത്ത് കണ്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവരിക. ചോറ്റിക്ക് കുറച്ച് എന്തിട്ട് കൊടുക്കണം? പഞ്ചസാര, ഉപ്പ് ഇട്ടുകൊടുക്കുക. കുറച്ച് ഓയിൽ ഒഴിച്ച് അരച്ചങ്ങോട്ട് കൊണ്ടുവരിക. ഒന്നും നോക്കല്ല, ചോറ് അരച്ച് കൊണ്ടുവരിക എന്നാണ് പറഞ്ഞു വരുന്നത്. അതൊരു 2 കയ്യിലോ 3 കയ്യിലോ എത്രയിച്ചാ വേണ്ടിയത് നിങ്ങളൊരളവിൽ അങ്ങോട്ട് ഇട്ടാളി. ഇന്നലെ എടുത്തുവെച്ച ചോറൊക്കെ ഉണ്ടാവില്ലേ, ആ ചോറൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഫ്രിഡ്ജിൽ വെച്ചിന് ചോറ് കേട്ടോ, ഞാൻ കേകിയിട്ട് ഇട്ടെടുത്തു. ഇത് ചോറല്ല കേട്ടോ, ഇത് ആട്ടപ്പൊടിയാണ്. ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാവില്ല ആട്ടപ്പൊടിയാണെന്ന്. ഇതൊക്കെ പ്രത്യേകം പറയണ്ടോ? ഇതൊന്നും പ്രത്യേകം പറയാനില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ കണ്ടോ, ആട്ടപ്പൊടി അരി ചോറ് അരച്ചതിൻ്റെ മുകൾക്ക് ആട്ടപ്പൊടി ഇട്ടെടുത്തു. ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊണ്ടുവരാം. ഏതെങ്കിലും നമ്മുടെ ബേജാറിൻ്റെ ഇടയിലും ബത്തപ്പാടിൻ്റെ ഇടയിലും എന്തൊക്കെ ചിന്തിയിട്ടുണ്ടല്ലേ ഇവിടെ വീതന്മ കൂടെ. കുട്ടികളെ മദ്രസക്ക് പോണ തിരക്കില്ലേ, 6:30 അത് ഉണ്ടാക്കണം, 6:45 കുട്ടികൾക്ക് മദ്രസക്ക് പോകണം. അത്രയും സിമ്പിളായിട്ടൊരു റെസിപ്പിയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കണത്. കണ്ടില്ല നിങ്ങൾ? നമ്മൾ കുക്കർ നിങ്ങൾ കണ്ടില്ലേ, കുക്കറിൽ ആകെ ഒരു തുള്ളി ബീഫുണ്ട്. ഇല്ല ബീഫാണെങ്കിൽ കത്തിക്കരി കരിക്കട്ടയിക്കണ. ഏതെങ്കിലും മസാലയൊക്കെ അധികം ഉള്ളതുകൊണ്ടായിക്കാരെ കരിഞ്ഞീനത്. ഏതെങ്കിലും അതിക്കൊരു ഉള്ളി കട്ട് ചെയ്ത് കാണാൻ അതിൻ്റെ പകുതി ഇട്ട് കൊടുത്ത്, പിന്നെ ഒരു തക്കാളി ഇട്ട് കൊടുത്തു. അത്രയേ ചെയ്തുള്ളൂ, ഇത്രയും ഞാൻ ചെയ്തുള്ളൂ. ഗ്യാസ് മക്കൾ കയറ്റി വെച്ചു. വളരെ സിമ്പിളായിട്ടൊരു കറി. ഉള്ളി കട്ട് ചെയ്യാത്ത എന്താ വെച്ചാൽ ഒരു മോഡൽ കറി ഉണ്ടാക്കാനാണ് ഉള്ളി കട്ട് ചെയ്യാതെ അതിലിട്ടിക്കണത്. അങ്ങനെ നമ്മുടെ മിക്സാക്കി കൊടുന്ന മസാല എന്നൊക്കെ പറയാൻ പറ്റുന്നത് എന്താ, ബിരിയാണിയോ? എനിക്കെന്നെ അറിയില്ല ഞാൻ എന്തൊക്കെയാണ് പറയണതെന്ന്. ഏതേലും കണ്ടില്ലേ, ഞാൻ ഇവിടെ മാവ് റെഡിയാക്കി എന്നാണ് പറഞ്ഞു വരുന്നത്. ഇങ്ങനെ ആക്കിയെടുത്താലേ നമുക്ക് വല്ലാതെ അങ്ങോട്ട് കയ്യുമ്മൽ ഒട്ടി കളിക്കൂല. ചോറായതുകൊണ്ട് ഒട്ടും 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 ഒട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ആളുകൾ ഇതിന്മേൽ തൊടാനൊരു മടി എല്ലാവർക്കും. അതുകൊണ്ട് ഇങ്ങനെ ആക്കണ സമയത്ത് നമുക്ക് ചോറ് ഒട്ടി എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവില്ല. ആട്ടപ്പൊടീൻ്റെ കുത്തുണ്ട് എന്നുള്ളൊരു പ്രശ്നങ്ങൾ എന്നോട് പറയില്ല. ആട്ടപ്പൊടീൻ്റെ കുത്ത് എന്താ ഉണ്ടാകണമെന്ന് ചോദിച്ചാൽ ആട്ടപ്പൊടി മാത്രം ഇട്ടാൽ ആട്ടപ്പൊടീൻ്റെ കുത്തുണ്ടാവില്ലേ? അല്ലാതെ മൈദപ്പൊടിൻ്റെ കുത്തെന്തായാലും ഉണ്ടാവില്ലല്ലോ. ആട്ടപ്പൊടിക്കൊരു കുത്തുണ്ട്, ഒരു കുത്ത്. ആ ഒരു കുത്ത് ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ടാണ് ചോറ് അരച്ച് ചേർത്ത് കൊടുക്കണത്. ഇതുപോലെ അങ്ങോട്ട് മിക്സാക്കി കൊണ്ടുവന്ന് ഇളക്കിയിട്ടും കുഴച്ചിട്ടും കുഴച്ചിട്ടും മറിച്ചിട്ടും തിരിച്ചിട്ടും ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. പിന്നെന്താ എല്ലാവരും വർത്താനം, എല്ലാവർക്കും സുഖമാണോ? നിങ്ങൾ ഇന്നലെ ഞാൻ പൊറാട്ടയുടെ വീഡിയോ കിട്ടീനി, ഇതുപോലെ ഒരു തട്ടിലൊക്കെ കുഴച്ചുണ്ടാക്കിനെ പൊറാട്ട. നിങ്ങൾ ഉണ്ടാക്കിയോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ആ പൊറാട്ട? അടിപൊളി പൊറാട്ടയാണ്. നിങ്ങൾ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിക്കോളി, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടും. റിസൾട്ടോ എന്തൊക്കെ ഇത് എക്സാമാണോ എഴുതുന്നത്? നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും, കണ്ടില്ലേ?
അങ്ങനത്തെ ചോദ്യമൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. എന്താ വെച്ചാൽ ഞാൻ നല്ല നല്ല റെസിപ്പികൾ ഇട്ടിട്ടാണ് ഞാൻ ഇവിടെ ഇങ്ങനെ പറയണത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ കണ്ടില്ല കണ്ടില്ല എന്നൊരു ഡൗട്ട്. ആകെ 56 വ്യൂസേ, 56 വ്യൂസ്. അതാ ഞാൻ പറഞ്ഞത്, അടിപൊളി പൊറാട്ട ഉണ്ടാക്കിയിട്ട് 56 വ്യൂസ്. നിങ്ങളൊന്ന് പോയി നോക്കിയാണെങ്കിൽ ഇതിട്ട് കണ്ടു പോലെ കേട്ടോ, ഇത് മുഴുവനാക്കിയിട്ട് പോകാൻ പറ്റത്. അതുമില്ല ഇതുമില്ല എന്നുള്ള കോലത്തിലാവും. ഏതെങ്കിലും നമ്മളിങ്ങനെ കുഴച്ചെടുക്കുന്നുണ്ട്. പൊടി കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ പൊടി ഇട്ടെടുക്കുക, പൊടി കൂടുതലാ തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ കുഴച്ചങ്ങോട്ട് എടുക്കുക തന്നെ, വേറെ ഒന്നും ചെയ്യല്ല. കയ്യുമ്മലൊക്കെ ഇങ്ങനെ ഒട്ടും ഒട്ടും ഒട്ടും. ചെറുതായിട്ട് ചോറായതുകൊണ്ടേ ചെറുതായിട്ടൊരു ഒട്ടലുണ്ടാവും, സാരല്ലാന്ന്. നമ്മൾ നല്ലൊരു റെസിപ്പി ഉണ്ടാക്കാൻ പോവല്ലേ, ഒട്ടണമൊന്നും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടില്ല. നമ്മളിതിൻ്റെ അവസാനം അന്തിമ തീരുമാനത്തിലെത്താൻ പോകണ എന്താണ്, നല്ല അടിപൊളി കറങ്ങണ പൂരി ഉണ്ടാക്കാനാണ് പോണതേ. കറങ്ങണ പൂരി ചട്ടിയിലിട്ട് അങ്ങോട്ട് കറങ്ങിയിട്ട് ഇങ്ങോട്ട് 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 ഇട്ടിട്ട് ചട്ടിയിൽ നിൽക്കൂലെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഞാൻ ഓയിലൊക്കെ തടവി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഞാൻ പറയണേ? നിങ്ങൾക്ക് ഞാൻ പറയണ മനസ്സിലാവുണ്ടോ? എന്തല്ലേ എനിക്കിനെ വട്ടായോ? നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, പടച്ച റബ്ബേ എനിക്ക് വട്ടായതൊന്നല്ലല്ലോ, നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയില്ല. യൂട്യൂബ് കയറി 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 എന്താ പറയുക, യൂട്യൂബിൽ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് മുഴുവൻ വട്ടാകണതിന് മുമ്പ് വല്ല കായും കിട്ടിയാൽ മതി, അല്ലെങ്കിൽ വട്ടായിട്ട് കയറി ചിലപ്പോൾ കിട്ടാം. ഇതിൽ ഇത് വട്ടമൊന്നല്ല കേട്ടോ, അത് ഉള്ളിയാണ്. ഉള്ളി കട്ട് ചെയ്യണ ഞങ്ങൾ ഇവിടെ കാണുന്നത്. കട്ടിംഗ് ബോർഡുമ്പോൾ വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യുന്നുണ്ട്. നല്ല സ്പീഡിലെല്ലാം കട്ട് ചെയ്താളി, കാരണം നേരമില്ലാത്തതുകൊണ്ടാണ് കട്ട് ചെയ്യാൻ വന്നിങ്ങനെ. ഓയിലാണ് നമ്മുടെ അടുത്തുള്ള വെളിച്ചെണ്ണയൊക്കെ തീർന്നിക്കണ്. ഏതെങ്കിലും വീഡിയോ ഒക്കെ വൈറലായപ്പോൾ ഇത് എണ്ണയൊക്കെ തീർന്നിക്കണ് മക്കളെ. ഇനി എന്ത് ചെയ്യും? എണ്ണയൊക്കെ വാങ്ങണമെങ്കിൽ വെളിച്ചെണ്ണേൻ്റെ വില നിങ്ങൾക്ക് വല്ലതും അറിയോ? 280 രൂപയാണല്ലോ. ഉണ്ടോ നമ്മൾ ഈ ബീഫ് ഉണ്ടോ, നല്ലോണം മസാലയൊക്കെ ഉണ്ട് കേട്ടോ ബീഫിൽ. ആകെ 2 കട്ട ബീഫുള്ളൂ. അതിനോടാണ് നമ്മൾ കറി ഉണ്ടാക്കാൻ വന്നത്. നീട്ടി വലിച്ചുള്ള കറി ആയതുകൊണ്ട് അങ്ങനെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ക്യാൻസറിന് കാരണമാകുന്ന ഈ തക്കാളിയുടെ തൊലി നിങ്ങൾ ഒരിക്കലും അകത്താക്കരുത്. അതിൻ്റെ തൊലി ഇങ്ങനെ കളഞ്ഞാൽ വെന്ത് കഴിഞ്ഞിട്ട് കളഞ്ഞാൽ മതി. അതുകൊണ്ടാണ് കട്ട് ചെയ്യാതെ തക്കാളിയൊക്കെ ഇട്ടെടുത്തത്. പകുതി കട്ടെങ്കിലും ഇട്ടെടുക്കുക. ഫുള്ളായിട്ട് കട്ട് ചെയ്താൽ തക്കാളിയുടെ തൊലി നമുക്ക് വേർതിരിഞ്ഞ് കിട്ടൂല. ഏതായാലും നമ്മക്കാണെങ്കിൽ ടൈമില്ല, ഇല്ലതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊരു കറി ഉണ്ടാക്കാന്നുള്ളൂ. അതൊരു വീഡിയോ എടുത്തു എന്നുള്ളൂ. മസാല ഒന്നും ഞാൻ ഇടുന്നില്ല. എൻ്റെ കറിയിൽ ആദ്യം ഒരു മസാല കൂടുതലുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ ബീഫ് തന്നെ അതിൽ കുറച്ച് മസാലയൊക്കെ കൂടി പിന്നെ അടിയൊന്ന് ചെറുതായിട്ട് കരിഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇനി മസാല ഇടാൻ പോണില്ല. ഞാൻ വേഗം ഉള്ളി വാട്ടിയാണ്ടേ. എന്താ വെച്ചാൽ കുട്ടികൾക്ക് മദ്രസക്ക് പോകാനുള്ള തിരക്കിനിടയിലെടുത്ത വീഡിയോ ഉണ്ട്. അപ്പോൾ 6:45 ആയിക്കണം ഇപ്പോൾ ഈ ടൈം. 6:45-ന് 6:50 ആകുമ്പോഴത്തേന് ചായയൊക്കെ കുടിച്ച് ഓൾക്ക് പോകാനുള്ളതാണ്. ഞാൻ ഇവിടെ വീഡിയോ പിടിച്ചിങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ. എന്നാലും ഞാൻ ഒരു വീഡിയോ എടുത്തു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്നാലും ഞാൻ ഒരു വീഡിയോ എടുത്തു. ഏതെങ്കിലും ഉള്ളി നല്ലോണം വാട്ടിയെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്ത് കണ്ടാണ് ഞാൻ ഉള്ളി വാട്ടാൻ വന്നിരിക്കണത്. കട്ട് ചെയ്ത് കണ്ട് വാട്ടിയെടുക്കുക. വാട്ടിയെടുക്കുമ്പോൾ ഇതിലേക്ക് എന്തിട്ട് കൊടുക്കണം, നമ്മൾ കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയതൊക്കെ നിങ്ങൾ ഇട്ട് കൊടുക്കുക. നല്ലൊരു മസാല ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്തൊക്കെ നമ്മൾ മസാല ഇടണോ അതൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, പുഴുങ്ങി എടുത്തിട്ടും ചിക്കനോ ബീഫോ എന്താ വെച്ചാൽ പുഴുങ്ങി വെച്ചിട്ടും നമുക്ക് നല്ല അടിപൊളി കറി ഉണ്ടാക്കാമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ. ഇന്നലത്തെ പൊറാട്ടൻ്റെ വീഡിയോയിലുണ്ടല്ലോ നല്ല കുറുമാ കറി, അത് നിങ്ങൾ കണ്ടീനിയോ, നിങ്ങൾ ഉണ്ടാക്കീനിയോ?
നിങ്ങൾ കണ്ടീനോ, ഞങ്ങൾ ഉണ്ടാക്കീനോ, അത്രേ ഉള്ളൂ എനിക്ക് ചോദിക്കാൻ. അപ്പോൾ നമ്മൾ ചട്ടിയിലുള്ള ഉള്ളി നല്ലോണം വാടുണ്ട്, കറിവേപ്പില നമ്മൾ ഇട്ടെടുക്കണം. പിന്നെന്താണ്, ഞാൻ എങ്ങോട്ട് പോയിരിക്കുന്നു? ഞാൻ ആണെങ്കിൽ എങ്ങോട്ടെങ്കിലും പോയത്. കറിവേപ്പില വേണമെങ്കിൽ ഇട്ടെടുക്കണം എന്നുള്ളതിൻ്റെ കറിവേപ്പിലല്ല. ഞാൻ ഇങ്ങനെ ചട്ടി വെച്ച് എങ്ങോട്ടാണ് പോയിരിക്കുന്നത്? പത്തിരി മിഷി എടുത്തോണ്ടിരാൻ പോയതേക്കരെ. പൂരി പരത്തണ്ടേ? വെറുതെ അങ്ങനെ ഉരുട്ടി വെച്ചാൽ പോലല്ല, പെരത്തണ്ടേ? കുട്ടികൾക്കാണെങ്കിൽ മദ്രസയിലേക്ക് പോകാനുള്ള ഉന്തു തിരക്കാണ്. നിങ്ങൾ വീഡിയോയിൽ കേട്ടുകൊണ്ടിരിക്കുന്നത് ശബ്ദ കോലാഹലങ്ങൾ അതിൻ്റെ ആണെന്നാണ് എനിക്ക് അവസരത്തിൽ പറയാല്ലേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് താഴെ വന്നവർ ലൈക്ക് കൊടുക്കണേ, കമൻറ്റ് ഇടണേ, ഷെയറും കൂടി ചെയ്താളി. ഏതെങ്കിലും നമ്മൾ വെന്തീനെ കുക്കറുണ്ടല്ലോ, വെന്തീനെ കുക്കറല്ല, കുക്കറിലെ മസാല ഉണ്ടല്ലോ, വെന്ത മസാല, അത് നമ്മൾ ഇതിക്കടെ ചേർത്ത് കൊടുക്കുക. ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. എങ്ങോട്ട് നോക്കി ഇളക്കണം എന്ന് യാതൊരു അന്തുമില്ല. ആ ചട്ടിക്ക് നോക്കണം, ഈ ചട്ടിക്ക് നോക്കണം, ഒന്നും യാതൊരു കഥയുമില്ല. ഞാൻ ഏതായാലും വീഡിയോ എടുത്തു, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ അടിപൊളി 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 ഒരു റെസിപ്പിയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. എന്താണ്, കുട്ടികളോട് ഞാൻ അഭിപ്രായം ചോദിക്കുന്നു. കുട്ടികൾ നല്ലതാണെന്ന് പറയുന്നു. കുട്ടികൾക്കും തീരെ സംസാരിക്കാൻ ടൈമില്ല. അവർക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എല്ലാവരും tata bye bye see you എന്നൊക്കെ പറയുന്നുണ്ട്, സലാം പറയുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നു. അവർക്ക് ടൈമില്ല, എനിക്കും ടൈമില്ല. എനിക്കിനി ടൈമില്ല എന്ന് പറയാൻ വയ്യ. ഇവരങ്ങോട്ട് പറഞ്ഞു വെച്ചാലേ എനിക്ക് ടൈം ഉണ്ടാവുള്ളൂ. പിന്നെന്താണ്, അങ്ങനെ അവർ പോയി മദ്രസയിലൊക്കെ പോയി. ഇവളാണെങ്കിൽ എണീറ്റ് വരുന്ന ഒരു ഇതിലാണ് ഓള് നിൽക്കുന്നത്. പിന്നെ നമ്മൾ ചട്ടിയിലെ പൂരിങ്ങൾ കണ്ടോക്കിയാണ്, ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചതാ. പൊങ്ങി വന്നിട്ടേ ചട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇളകാൻ വയ്യ, ഇളകാൻ വയ്യ എന്നല്ല കേട്ടോ പറഞ്ഞത്, ഉരുണ്ടങ്ങോട്ട് പോകാന്നാണ് പറഞ്ഞു വരുന്നത്. പൂരി നല്ലോണം കറങ്ങണം. കറങ്ങിക്കൊണ്ടിരിക്കണ പൂരിയിൽ എണ്ണ പിടിക്കത്തില്ല, അതുകൊണ്ടാണ് ചോറ് ചേർക്കണം എന്ന് ഞാൻ പറഞ്ഞ്. നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂലേ? അപ്പം ഞാനങ്ങനെ കറി ഉണ്ടാക്കണ നിങ്ങൾ കണ്ടില്ലേ? ഉള്ളി എന്താ കട്ട് ചെയ്യാതെ കറി ഉണ്ടാക്കിയെന്നോ? കറങ്ങണമൊക്കെയാണെങ്കിൽ ഞാൻ കറക്കിയതാണോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? ഞാൻ കറക്കിയതാണോ? ഞാൻ കറക്കിയതൊന്നല്ല, അല്ലെങ്കിലും കറങ്ങുന്നുണ്ട് കേട്ടോ. ഈ ഒരു പൂരി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പൂരിയാണ്. എല്ലാവരും വന്ന് കഴിച്ചോളി, ഉണ്ടാക്കിക്കോളി. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ തന്നെ നീക്കുമ്പോൾ ഓരോ പൂരിയും നല്ല സെറ്റപ്പോട് കൂടി ഇവിടെ വെന്ത് തുടങ്ങുമ്പോൾ എന്താണ് ഈ അവസരഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്? തീർച്ചയായും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു വട്ടം നെക്കി പിടിച്ചിട്ട് നിരന്തരം എൻ്റെ വീഡിയോ വന്നുകണോ വന്നുകണോ കണ്ടുകണോ കണ്ടുകണോ എന്ന് നോക്കുക, ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ടും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? പിന്നെ ചാനലിൽ പോയി കണ്ട് Nachiyan vlog നടിച്ചു നോക്കുക. എന്നിട്ടും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ നിങ്ങളെ നെറ്റിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ ഇപ്പം എന്താ പറയുക, ഇത് നമ്മൾ അയലോക്കത്തെ താത്താക്ക് കൊടുക്കാനല്ല കേട്ടോ. ആ താത്തയാണ് എനിക്ക് ആട്ടപ്പൊടി തന്നത്. അതുകൊണ്ട് ഞാൻ
ആട്ടപ്പൊടി ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് ആ താത്ത തന്നപ്പോൾ ഞാൻ വാങ്ങി. താത്താൻ്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ തന്നു. അപ്പോൾ താത്താക്ക് 2 പൂരിയും കൊടുത്തു, അത്രേ ഉള്ളൂ. കുറച്ച് കറി ഇല്ലതുകൊണ്ട്. അപ്പം ഞാൻ ഉരുട്ടി വെച്ച ഉരുളകളോടെ നിങ്ങൾക്ക് ചോദ്യം ഉണ്ടാവൂലേ? നിങ്ങൾ കണ്ടില്ലല്ലോ ഉരുളകൾ. ഉരുട്ടാൻ ഞാൻ പോയിട്ടില്ല. ഉരുട്ടുന്നതിൻ്റെ മുമ്പ് തന്നെ ഞാൻ ആ നേരിട്ട് വലിയ ബോൾസുമെന്ന് ഇങ്ങനെ ഉരുട്ടിക്കാണ്ട് അപ്പക്കപ്പളെ ഉരുട്ടി ഉരുട്ടി ഇതിലേക്ക് ഇങ്ങനെ ഇട്ടെടുത്തേക്കേനി. അതുകൊണ്ടാണ് നിങ്ങൾ ഉരുട്ടിയ ബോൾസൊന്നും കാണാഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവണ്ടെന്ന് വിചാരിക്കണേ. ഉരുട്ടാല്ല നേരം വേണ്ടേ, കുട്ടികൾക്ക് തിരക്കുണ്ടായപ്പോൾ ഉരുട്ടിയില്ല എന്നാണ് പറഞ്ഞു വേണേ. ഏതെങ്കിലും കറങ്ങണ പൂരിയാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ.
അയ്യോ മിസ്റ്റേക്ക്, പെരത്താൻ ഞാൻ മറന്നുപോയില്ലേ. പെരത്താൻ മറന്നല്ല കേട്ടോ, പത്തിരി മെഷീന്റെ ഇതൊക്കെ പൊളിച്ച് വെച്ച് കണ്ട് പിന്നെ ഒക്കെ കേടാ നിങ്ങൾ. അതുകൊണ്ടാണ് പെരത്തണം കാണിക്കാൻ. ഏതൊരു തല്ലിപ്പലി പൊളി മെഷീൻമൊക്കെ പെരത്തിയോണ്ടാണ് വീഡിയോയിൽ വരാഞ്ഞത്. അത് പെരത്ത ഉരുട്ടുക പെരത്തുക അതൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ? അത്രേ ഉള്ളൂ. Okay bye, see you, tata.